നമസ്കാരം. ആത്മീയ പാതയിൽ ഒരു വഴികാട്ടിയെ തേടുക എന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് ആശയക്കുഴപ്പങ്ങളുണ്ടാക്കുന്ന ഒന്നാണല്ലേ? അപ്പോൾ എങ്ങനെയാണ് ഒരു യഥാർത്ഥ ഗുരുവിനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുക? ഇന്നത്തെ ഈയൊരു വിശകലനത്തിൽ അതിനുള്ള ചില പ്രായോഗികമായ മാർഗനിർദ്ദേശങ്ങൾ നമുക്കൊന്ന് നോക്കാം.
ഒരുപക്ഷേ ഇതാണ് ഏറ്റവും അടിസ്ഥാനപരമായ ചോദ്യം. ആത്മീയതയുടെ വഴിയിൽ സഞ്ചരിക്കുന്ന ഏതൊരാളും എപ്പോഴെങ്കിലും സ്വയം ചോദിക്കുന്ന ഒരു ചോദ്യം. കാരണം ഈ ഒരൊറ്റ ചോദ്യത്തിന്റെ ഉത്തരത്തിലാണ് നമ്മുടെയൊക്കെ യാത്രയുടെ ദിശ തന്നെ ഇരിക്കുന്നത്.
അപ്പോ എന്താണ് ഒരു യഥാർത്ഥ ഗുരുവിന്റെ ശരിക്കുമുള്ള ധർമ്മം? അവർ പുതിയതായിട്ടൊരു തീ കത്തിക്കുകയല്ല വേണ്ടത്. അതവരുടെ ജോലിയല്ല. പകരം നമ്മുടെ എല്ലാം ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു ജ്ഞാനത്തിന്റെ തീപൊരിയില്ലേ, അതിനെ ഒന്ന് ഊതി കത്തിക്കുക, ആളിക്കത്തിക്കാൻ സഹായിക്കുക, അത്രയുള്ളൂ.
ഈ ഒരു ആശയം നമുക്ക് കുറച്ചുകൂടി ഒന്ന് ആഴത്തിൽ നോക്കാം. അതായത് നമ്മുടെ ഉള്ളിൽ ആ ഒരു അറിയാനുള്ള ആഗ്രഹം, ആ ഒരു തീപ്പൊരി ഇല്ലെങ്കിൽ പിന്നെ ഗുരു എത്ര വലിയ ആളായിട്ടും ഒരു കാര്യമില്ല. അത് വെറുതെ ഒരു കരിക്കട്ട ഊതുന്ന പോലെയാവും. ഊതി ഊതി അവസാനം കുറച്ച് ചാരം മാത്രം ബാക്കിയാവും. അപ്പോൾ ആ ആഗ്രഹം ആദ്യം വരേണ്ടത് നമ്മളിൽ നിന്നാണ്.
അപ്പോൾ ശരി, നമുക്ക് കുറച്ചുകൂടി പ്രായോഗികമായ കാര്യങ്ങളിലേക്ക് കടക്കാം. ഒരു ഗുരുവിനെ സമീപിക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതാണ് അദ്ദേഹത്തിന്റെ ആധികാരികത.
നോക്കൂ, ഇത് വളരെ രസകരമായൊരു താരതമ്യമാണല്ലേ? നമ്മളൊരു ഡിഗ്രി എടുക്കാൻ പോകുമ്പോൾ ആ യൂണിവേഴ്സിറ്റിക്ക് അംഗീകാരമുണ്ട് എന്നൊക്കെ നോക്കില്ലേ? അതേപോലെ തന്നെയാണിതും. ഗുരുവിന്റെ പരമ്പര അല്ലെങ്കിൽ ആ ലിനിയേജ്, അത് ആധികാരികമാണോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. കാരണം ആ ജ്ഞാനം വരുന്നത് ശുദ്ധമായ ഒരു ഉറവിടത്തിൽ നിന്നാണെന്ന് നമുക്ക് ബോധ്യപ്പെടണമല്ലോ.
അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ ഉറപ്പുവരുത്തേണ്ടത്? പ്രധാനമായും ഈ മൂന്ന് കാര്യങ്ങൾ: ഭാരതീയ ആത്മീയ പാരമ്പര്യം, വേദാന്തം, പിന്നെ യോഗാശാസ്ത്രം. ഇതിലൊക്കെ ഒരു അടിസ്ഥാനപരമായ അറിവെങ്കിലും ഇല്ലാത്ത ഒരാൾക്ക് എങ്ങനെയാണ് നമ്മളെ ശരിയായ വഴിക്ക് നയിക്കാൻ പറ്റുക? ചിന്തിച്ചു നോക്കൂ.
ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുറച്ച് സെൻസിറ്റീവായ പക്ഷേ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതെ, പണം. ഒരു വ്യക്തിയുടെ പണത്തോടുള്ള സമീപനം അവരുടെ യഥാർത്ഥ ലക്ഷ്യങ്ങളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞുതരും. അതുകൊണ്ട് നമ്മൾ സ്വയം ചോദിക്കണം, ഇത് ശരിക്കും ഒരു ആത്മീയമായ വിളിയാണോ, അതോ വെറുമൊരു ബിസിനസ് സംരംഭം മാത്രമാണോ? ഇത് തമ്മിലുള്ള വ്യത്യാസം എങ്ങനെ തിരിച്ചറിയാം? നമുക്ക് നോക്കാം.
ഇവിടെ ചില റെഡ് ഫ്ലാഗ്സ് ഉണ്ട്, നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില അപകട സൂചനകൾ. ഒന്ന്, ക്ലാസുകൾക്ക് താങ്ങാനാവാത്ത ഫീസ് ഈടാക്കുക. പിന്നെ പണത്തോടൊരു പ്രത്യേകതരം ആസക്തി, ഭൗതിക വസ്തുക്കളോടുള്ള ഒരു ഒബ്സെഷൻ. ഇതൊക്കെ കണ്ടാണ് ഒന്ന് സൂക്ഷിക്കണം. കാരണം ഒരു യഥാർത്ഥ ഗുരു ഒരിക്കലും ജ്ഞാനത്തിന് വിലയിടില്ല. ശിഷ്യന്മാർ സ്നേഹത്തോടെ നൽകുന്ന ദക്ഷിണ അവർ സ്വീകരിക്കും, അത്രമാത്രം. പക്ഷേ ഇതിനൊരു ബിസിനസ്സാക്കി മാറ്റുന്നുണ്ടെങ്കിൽ അതൊരു വലിയ മുന്നറിയിപ്പാണ്.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഇത്രയുള്ളൂ. ആത്മീയതയെ ഒരു കച്ചവടച്ചരക്കാക്കുന്നവർ, അവർക്കൊരിക്കലും ഒരു യഥാർത്ഥ വഴികാട്ടിയാകാൻ കഴിയില്ല. ഈയൊരു കാര്യം നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലുറപ്പിക്കണം.
ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആത്മീയ സാധനകളെക്കുറിച്ച്. ഇവിടെ നമ്മൾ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഈ ഹൈ വോൾട്ടേജ് എനർജി എന്ന വാക്കൊന്ന് ശ്രദ്ധിക്കൂ. ഇത് വെറുതെ പറയുന്നല്ല. കുണ്ടലിനി യോഗ, ക്രിയായോഗ, തന്ത്ര ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അത്രയും ശക്തമായ ഒരു ഊർജ്ജപ്രവാഹമാണ് ഉണ്ടാകുന്നത്. ശരിയായ ഒരു ഗൈഡൻസ് ഇല്ലാതെ ഇത് കൈകാര്യം ചെയ്യുന്നത് അത് വളരെ അപകടകരമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം സാധനങ്ങൾ പരിശീലിക്കുമ്പോൾ ഗുരുവിനെ എപ്പോൾ വേണമെങ്കിലും ബന്ധപ്പെടാൻ നമുക്ക് കഴിയണം. അത് നേരിട്ട് കണ്ടിട്ടാവാം, അല്ലെങ്കിൽ ഒരു ഫോൺ കോളിലൂടെയാവാം. നമ്മുടെ സോഴ്സ് മെറ്റീരിയലിൽ പറയുന്നത് അത് ടെലിപ്പതിയിലൂടെ വരെ ആകാമെന്നാണ്. എങ്ങനെയായാലും വേണ്ടില്ല, ആ ഒരു നിരന്തരമായ സപ്പോർട്ട്, ആ ഒരു ഗൈഡൻസ് അത് നിർബന്ധമാണ്. അപ്പോ ശരി, നമ്മൾ ഇത്രയും നേരം സംസാരിച്ച കാര്യങ്ങളെല്ലാം ചേർത്ത് ഒരു ഫൈനൽ ചെക്ക് ലിസ്റ്റ് പോലെ നമുക്കൊന്ന് നോക്കാം. ഒരു ഗുരുവിനെ തെരഞ്ഞെടുക്കുന്നതിന് മുൻപ് നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഈ നാല് ചോദ്യങ്ങൾ നിങ്ങൾ സ്വയം ചോദിച്ചുറപ്പിക്കുക. ഒന്ന്, ഈ വ്യക്തി എന്റെ ഉള്ളിലെ ആ തീപ്പൊരിയെ ആളിക്കത്തിക്കാൻ സഹായിക്കുന്നുണ്ടോ? രണ്ട്, ഇദ്ദേഹത്തിന്റെ ഗുരുപരമ്പര ശരിയായതാണോ ആധികാരികമാണോ? മൂന്ന്, ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മീയ സേവനമാണോ അതോ പണമാണോ? പിന്നെ അവസാനത്തേത്, എന്റെ യാത്രയിൽ എനിക്ക് കൂടുതൽ സപ്പോർട്ട് വേണ്ടിവരുമ്പോൾ ഇദ്ദേഹം കൂടെയുണ്ടാകുമോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടിയാൽ നിങ്ങളുടെ തീരുമാനം വളരെ എളുപ്പമാകും.
അപ്പോൾ നമ്മൾ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ ഈ ഒരൊറ്റ ചോദ്യം ഞാൻ നിങ്ങൾക്കായി വിടുന്നു. നിങ്ങളുടെ ഉള്ളിലെ ആ ജ്ഞാനത്തിന്റെ അഗ്നി ജ്വലിപ്പിക്കാൻ നിങ്ങൾ ശരിക്കും തയ്യാറാണോ? ശരിയായ ഒരു വഴികാട്ടിയെ കണ്ടെത്തി ആ യാത്ര തുടങ്ങാൻ നിങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടോ? ഓർക്കുക, അവസാനം ആ തീരുമാനമെടുക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്.